اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. എടുത്തെറുത്തം തിത്തം തിത്തം
താതാകൃതത്തം നിത്തം താതാകൃതഗതിഗതെത്തിത്താതകൃതാമില്ലത്തെ തരികിട തന്നന്താകൃതായിപ്പോ സമയം മുഹമ്മൂൻ ഒന്നായി വെട്ടി തകൃതത്ത
തരുത്തരുതാ കാതം റസൂൽ മൂന്നാൾ ഇല്ലവരെ ഉച്ചതാളം ജല്ല ജലാലേ നിൻ തേടി ഞാൻ കൈരണ്ടും നീട്ടി ഇരന്നിടുന്നേ, നിന്റെ കനിവേറും കാവൽ ചൊരിഞ്ഞിടേണേ.
ജല്ല ജലാലേ നിൻ കാരുണ്യം തേടി ഞാൻ കൈരണ്ടും നീട്ടി ഇരന്നിടുന്നേ, നിന്റെ കനിവേറും കാവൽ ചൊരിഞ്ഞിടേണേ.
നീയല്ലാതാരുണ്ട് നിക്കിറഹ്മാനെ നിത്യവും നേർവഴി കാട്ടുവാനെ, എന്റെ നീറുന്ന വാഴ്വിൽ ജയം പരനേ.
ജല്ല ജലാലേ നിൻ കാരുണ്യം തേടി ഞാൻ കൈരണ്ടും നീട്ടി ഇരന്നിടുന്നേ, നിന്റെ കനിവേറും കാവൽ ചൊരിഞ്ഞിടേണേ.
താളം
തകൃതത്താതകൃതെത്തിത്താ തകൃതത്താതകൃതെത്തിത്താ.
ചുറ്റേ വെട്ടി. മണക്കുമ്പോൾ ചതുർകൊമ്പ് മുറിഞ്ഞി താനേ, മുറിഞ്ഞി താനേ.
മണക്കുമ്പോൾ ചതുർകൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
മണക്കുമ്പോൾ ചതുർകൊമ്പ് മുറിഞ്ഞി താനേ, മുറിഞ്ഞി താനേ.
മണക്കുമ്പോൾ ചതുർകൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
മനം പൊട്ടി ഇരുവരും ഭൂമിയിൽ വീണേ, ഭൂമിയിൽ വീണേ.
മണക്കുമ്പോൾ ചതുർകൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
മനം പൊട്ടി വരും ഭൂമിയിൽ വീണേ, ഭൂമിയിൽ വീണേ.
മണക്കുമ്പോൾ ഷജർ കൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
ഉണർന്നപ്പോൾ കിനാവിലെ ഹുസ്നുൽ ജമാൽ, ഹുസ്നുൽ ജമാൽ.
മണക്കുമ്പോൾ ഷജർ കൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
ഉണർന്നപ്പോൾ കിനാവിലെ ഹുസ്നുൽ ജമാൽ, ഹുസ്നുൽ ജമാൽ.
മണക്കുമ്പോൾ ഷജർ കൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
മണക്കുമ്പോൾ ഷജർ കൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
മണക്കുമ്പോൾ ഷജർ കൊമ്പ് മുറിഞ്ഞിതാനേ, മുറിഞ്ഞിതാനേ.
താളം.
തകൃത താതകൃതിത്താ.
താതകൃതാമില്ലത്തെ തട അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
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 അബുവാനോടപ്പൾ ജവാബ് മാകനിലേ.
അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
അബുവാനോടപ്പൾ ജവാബ് മാകനിലേ.
അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
അബുവാനോടപ്പൾ ജവാബ് മാകനിലേ.
അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
അരുമക്കാനിയെ ഞാൻ കാണും കിയാമം നാളിൽ.
അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
അരുമക്കാനിയെ ഞാൻ കാണും കിയാമം നാളിൽ.
അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
അല്ലാ റസൂലിന്റെ കാവല് ഞങ്ങൾ തേടിക്കൊണ്ട്.
നിണ്ടാനെ അവനിണ്ടാനെ എന്നെ കണ്ടോരും വരവുണ്ടാനേ.
നിണ്ടാനേ അവൻ നിണ്ടാനേ എന്നെ കണ്ടോരും വരവുണ്ടാനേ.
നിണ്ടാനെ അവനിണ്ടാനെ എന്നെ കണ്ടോരും വരവുണ്ടാനേ.
നിണ്ടാനേ അവൻ നിണ്ടാനേ എന്നെ കണ്ടോരും വരവുണ്ടാനേ.
വിണ്ടാത്താൻ കനിതിണ്ടാനോ ദുരവിണ്ടാലെ മൊഴിയെന്താമോ.
നിണ്ടാനേ അവൻ നിണ്ടാനേ എന്നെ കണ്ടോലും വരവുണ്ടാനേ.
വിണ്ടാത്താൻ കനിതിണ്ടാനോ വിണ്ടാലെ മൊഴിയെന്താമോ?
നിന്താനേ അവൻ നിന്താനേ എന്നെ കണ്ടോലും വരവുണ്ടാനേ.
വെള്ളിയെ മൊഴി തള്ളാതെ പിടിതുള്ളാതെ ഔത്തുള്ളോനേ.
നിന്താനേ അവൻ നിന്താനേ എന്നെ കണ്ടോലും വരവുണ്ടാനേ.
വെള്ളിയെ മൊഴി തള്ളാതെ പിടിതുള്ളാതെ ഔത്തുള്ളോനേ.
നിന്താനേ അവൻ നിന്താനേ എന്നെ കണ്ടോലും വരവുണ്ടാനേ.
നിണ്ടാനെ അവനിണ്ടാനെ എന്നെ കണ്ടോരും വരവുണ്ടാനേ.
നിന്താനേ അവൻ നിന്താനേ എന്നെ കണ്ടോലും വരവുണ്ടാനേ.
അല്ലാഹുവിൻ തിരുകൽപ്പന കൊത്തു നാം എല്ലാം ജീവിക്കണം. അന്യന്റെ സ്വത്തും മുതലിനോടുള്ള ആശ എല്ലാം വെടിയേണം.
അള്ളാഹുവിൻ തിരുകൽപ്പന കൊത്തു നാം എല്ലാം ജീവിക്കേണം. അന്യന്റെ സ്വത്ത് മുതലിനോടുള്ള ആശയെല്ലാം വെടിയേണം.
അല്ലാഹുവിൻ തിരുകൽപ്പന കൊത്തു നാം എല്ലാം ജീവിക്കണം. അന്യന്റെ സ്വത്തും മുതലിനോടുള്ള ആശ എല്ലാം വെടിയേണം.
അള്ളാഹുവിൻ തിരുകൽപ്പന കൊത്തു നാം എല്ലാം ജീവിക്കേണം.
സാരസപ്പൂ നബി സഹബോരും തുസന്താനേ. താനം തൊയ്ബ വിട്ട് ബദർപട പൊരുതാൻ നടന്താനേ.
സാരസപ്പൂ നബി സഹബോരും തുശന്താനേ. താനം തൈബ വിട്ട് ബദർപട പൊരുതാൻ നടന്താനേ.
സാരസപ്പൂ നബി സഹബോരും തുസന്താനേ. താനം തൊയ്ബ വിട്ട് ബദർപട പൊരുതാൻ നടന്താനേ.
സാരസപ്പൂ നബി സഹബോരും തുശന്താനേ. താനം തൈബ വിട്ട് ബദർപട പൊരുതാൻ നടന്താനേ.
അമ്പിയാക്കളിൽ ഉന്നത രാജ കാത്തി നബിയായി വന്നൊരു റോജ ഭൂതലമിൽ രംഗുസ് രാജ നബിയെ അള്ളാന്റെ ഹുബിനൊളിവേ അഖിലാണ്ടം പടക്കാൻ സബബേ ഹൈറായൊരു മൊഴികളും ഓതിയ മലരേ.
സാരസപ്പൂ നബി സഹബോരും തുശന്താനേ. താനം തൈബ വിട്ട് ബദർപട പൊരുതാൻ നടന്താനേ.
അമ്പിയാക്കളിൽ ഉന്നത രാജ കാത്തി നബിയായി വന്നൊരു റോജ ഭൂതലമിൽ രംഗുസ് രാജ നബിയെ
താമില്ലത്തെ.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ അലിയാർ തങ്ങൾ കിണയായുടയോ സൃഷ്ടിച്ചേബി ഫാത്തിമ.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ്മ അലിയാർ തങ്ങൾ കിണയായുടയവ തളതിയ താതകൃതാമില്ലത്തെ തത്തകൃത താതകൃത തകൃതത്തകൃത താതകൃത മില്ലത്തെ തട ആദരവായ
മുഹമ്മദു നബിയുടെ ഓമന പുത്രി ഫാത്തിമ അലിയാർ തങ്ങൾ കിണയായുടയോ സൃഷ്ടിച്ചേബി ഫാത്തിമ.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ്മ അലിയാർ തങ്ങൾ കിണയായുടയോ സൃഷ്ടിച്ച ബി ഫാത്തിമ്മ.
ആദരവായ മുഹമ്മദു നബിയുടെ ഓമന പുത്രി ഫാത്തിമ അലിയാർ തങ്ങൾ കിണയായുടയോ സൃഷ്ടിച്ചേബി ഫാത്തിമ.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ്മ അലിയാർ തങ്ങൾ കിണയായുടയോ സൃഷ്ടിച്ച ബി ഫാത്തിമ്മ.
കാലരെ പടയാല മർത്ത കാലരാകെയും പാടത്ത സുന്ദരി സരിഗമ പാദനിസ. കാലരെ പടയാല മർത്ത കാലരാകെയും പാടത്ത സുന്ദരി സരിഗമ പാദനിസ. യുദ്ധം ഇടയിലും ശബ്ദം ഇടുകയിലും
താളം തീയത്താ തകൃതാമില്ലത്തെ ഒച്ചേതാളം
തകൃതത്താതകൃതിത്തിത്താ.
ഒച്ചേതാളം
തകൃതത്താതകൃതിത്തിത്താ.
ആദം റസൂൽ മൂന്നാൾ നിലവർ ഒച്ചേതാളം
സമയം മുഹമ്മദ് ഒന്നാൾ വെട്ടി തകൃതത്താതകൃതിത്തിത്താ.
അടിവെട്ടി കൊത്തിപ്പൊടിത്താരോ അനൈത്താലിയും മലയറുത്താരോ പിടിവെട്ട് ചിഹ്നം കടിത്താരോ പിച്ച ചട്ടയും കീറപ്പെടുത്താരോ.
അടിവെട്ട് കൊത്തി പൂടിത്താരോ അനത്താലിയും മലയറുത്താരോ പിടിവെട്ട് സിംഹം കടുത്താരോ പിച്ചച്ചട്ടയും തീറപ്പെടുത്താരോ.
അടിവെട്ടി കൊത്തിപ്പൊടിത്താരോ അനൈത്താലിയും മലയറുത്താരോ പിടിവെട്ട് ചിഹ്നം കടിത്താരോ പിച്ച ചട്ടയും കീറപ്പെടുത്താരോ.
അടിവെട്ടി കൊത്തി പൂടിത്താരോ അനത്താലിയും മലയറുത്താരോ പിടിവെട്ട് ചിഹ്നം കടുത്താരോ പിച്ച ചട്ടയും തീറപ്പെടുത്താരോ.
ആദം റസൂൽ മൂന്നാൾ നിലവർ ഒച്ചേതാളം
സമയം മുഹമ്മദ് ഒന്നാൾ വെട്ടി തകൃതത്താതകൃതിത്തിത്താ.
ഒച്ചേതാളം
തകൃതത്താതകൃതിത്തിത്താ.
കടുകപ്പൂതപ്പോടെ കെട്ടി മാറിന്തിട്ടും കരിശത്തിൽ കാശിനെ കൂടെ ഇളന്തിട്ടും ഇടറിപ്പീടിന്തവർ പിന്നിൽ നടന്നിട്ടും നിന്താനേ കടം കൊണ്ടോളി നിന്താനേ കടം കൊണ്ടോളി.
അടിവെട്ടി കൊത്തി പൂടിത്താരോ അനത്താലിയും മലയറുത്താരോ പിടിവെട്ടി ചിഹ്നം കടിത്താരോ പിച്ച ചട്ടയും തീറപ്പെടുത്താരോ.
ആദം റസൂൽ മൂന്നാൾ നിലവർ ഒച്ചേതാളം
സമയം മുഹമ്മദ് ഒന്നാൾ വെട്ടി തകൃതത്താതകൃതിത്തിത്താ.
താളം
തകൃതത്താതകൃതിത്തിത്താ.
താതകൃത താതകൃതാമില്ലത്തെ തട ജന്നാത്തിൻ ഹൂറികളെ നല്ല ഹുബ്ബത്ത നാരികളെ.
ജന്നത്തിൻ ഹൂറികളെ നല്ല ഉപ്പത്ത നാരികളെ.
മിന്നത്ത കന്യകളെ നല്ല റൈഹാന പൂവുകളെ.
ജന്നത്തിൻ ഹൂറികളെ നല്ല ഉപ്പത്ത നാരികളെ.
താളക്കൂതി കൊണ്ടണയുന്ന പൂന്തെന്നൽ വിഷു സുഗന്ധം സുവർക്കത്തോപ്പിൽ വെളിച്ചൊന്നാശിറൊലിക്കും പഴങ്ങളും ആടിക്കളിക്കും അതിർപ്പക്കാവിൽ. താളക്കൂതി കൊണ്ടണയുന്ന പൂന്തന്നൽ ശിശു സുഗന്ധം സുവർക്കത്തോപ്പിൽ വെളിച്ചൊന്നാശിറൊലിക്കും പഴങ്ങളും ആടിക്കളിക്കും അതിർപ്പക്കാവിൽ. അസിയം മറിയം ബീവി റബ്ബിൻ പാശത്തിനൊത്തുകൂടി മുത്തായ ഫാത്തിമ ബി മണി മങ്കതൻ നേതാവായി.
ജന്നത്തിൻ ഹൂറികളെ നല്ല ഉപ്പത്ത നാരികളെ.
മിന്നത്തെ കന്യകളെ നല്ല റൈഹാന പൂവുകളെ.
ജന്നത്തിൻ ഹൂറികളെ നല്ല ഉപ്പത്ത നാരികളെ.
തളക്കൂതി കൊണ്ടണയുന്ന പൂന്തന്നൽ വിഷു സുഗന്ധ സുവർക്കത്തോപ്പിൽ വെളിച്ചൊന്നാശിറൊലിക്കും പഴങ്ങളും ആടിക്കളിക്കും അതിർപ്പക്കാവിൽ. തളക്കൂതി കൊണ്ടണയുന്ന പൂന്തന്നൽ വിഷു സുഗന്ധ സുവർക്കത്തോപ്പിൽ വെളിച്ചൊന്നാശിറൊലിക്കും പഴങ്ങളും ആടിക്കളിക്കും അതിർപ്പക്കാവിൽ. അസിയം മറിയം ബീവി റബ്ബിൻ പാശത്തിനൊത്തുകൂടി മുത്തായ ഫാത്തിമ ബി മണി മങ്കന നേതാവായി.
താമില്ലത്തെ
താളം.
തകൃതത്താതകൃതെത്തിത്താ.
ദിമൃതമേ വരവിലെ തിരമലി ലണവായേ.
ദുൽ ദുൽ സൽ സൽ ജൽ ജൽ
ദിമൃതമേ ദുൽ ദുൽ വരവിലെ സൽ സൽ തിരമലി ചഞ്ചൽ ലണവായേ.
തിമിർതമെ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമണി ജൽ ജൽ അണവായി.
ദിമൃതമേ ദുൽ ദുൽ വരവിലെ സൽ സൽ തിരമലി ചഞ്ചൽ ലണവായേ.
തിമിർതമെ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമണി ജൽ ജൽ അണവായി.
തിരുനബി ഗന്ധം അതിശയ ചന്തം മധുര മദീന നബിക്കിമ്പം.
തിമിർതമെ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമണി ജൽ ജൽ അണവായി.
അസുരുരി റാഹ അഹമ്മദ് ത്വാഹ അജബ് ഹബീബ വരൊരു റൈഹാൻ.
തിമിർതമെ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമണി ജൽ ജൽ അണവായി.
ദിമൃതമേ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമലി ചഞ്ചൽ അണവായേ.
തിമിർതമെ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമണി ജൽ ജൽ അണവായി.
ദിമൃതമേ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമലി ചഞ്ചൽ അണവായേ.
തിമിർതമെ ദുൽ ദുൽ വരവിൽ സൽ സൽ തിരമണി ജൽ ജൽ അണവായി.
ഒറ്റതാളം.
തകൃതത്താതകൃതെത്തിത്താ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ആപ്പുകിണ്ടാർ
പുരുഷരും നബി തമ്മ ഇണവർക്കും തെത്തി താ തകിർ താമില്ല.
അടങ്കലും പുകൈവർ